Aavesham എന്ന സിനിമയിലെ രംഗ എന്ന കഥാപാത്രത്തിലൂടെ fahadh faasil മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും പ്രേക്ഷകരുടെ ഒരു ആവേശമായിട്ട് മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. തൻ്റെ സ്വഭാവത്തിൽ ചില പ്രത്യേകതകൾ ഇല്ല എങ്കിൽ 41-ാം വയസ്സിൽ മാത്രം താൻ തിരിച്ചറിഞ്ഞ തൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം ആളുകളോട് പങ്കുവച്ചു. ഈ aavesham എന്ന സിനിമയുടെ റിവ്യൂസ് ഇറങ്ങിയ ഒരു സമയത്ത് ഒരു യൂട്യൂബറിൻ്റെ നിരീക്ഷണം വളരെ പ്രസക്തമായിരുന്നു. അതിങ്ങനെയാണ്: ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന പല നടന്മാരുടെയും വ്യക്തി ജീവിതത്തിൽ, സ്വഭാവത്തിൽ അല്പം ആവേശവും എടുത്തിയാട്ടവും ചെറിയ ചെറിയ സ്വഭാവ വൈകല്യങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് അവരുടെ വ്യക്തി ജീവിതം നിരീക്ഷിച്ചാൽ വ്യക്തമായി മനസ്സിലാക്കാം എന്നുള്ളത്. അന്ന് മുതൽ നമ്മൾ fahadh faasil എന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. ഫഹദിൻ്റെ വിജയം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഹൃദയതുല്യം സ്നേഹിക്കുന്ന, ജീവനേക്കാൾ ഉപരിയായിട്ട് സ്നേഹിക്കുന്ന nazriya എന്ന പെൺകുട്ടി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും വ്യക്തമായിട്ട് മനസ്സിലാക്കി സപ്പോർട്ട് കൊടുക്കാൻ കഴിയുന്ന ആ ഫാമിലി ഫഹദിൻ്റെ വിജയം തന്നെയാണ് 100%. എന്നാൽ സാധാരണ നടന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, അതായത് 65ഉം 75ഉം വയസ്സായിട്ട് പോലും വിഗ് നൂരി വെച്ചിട്ട് ആളുകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയാത്ത, അതായത് താൻ എന്താണ് യഥാർത്ഥത്തിൽ ഞാനെന്നുള്ള ഒരു വ്യക്തി എന്താണെന്ന് പ്രേക്ഷകരുടെ മുന്നിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത നടന്മാരുള്ള ഈ ഒരു സമയത്താണ് ഒരു വിഗ് പോലും വയ്ക്കാതെ സിനിമയിൽ അഭിനയിക്കുകയും താൻ ഇന്നതാണ്, തൻ്റെ സിറ്റുവേഷൻ ഇന്നതാണ്, ഞാൻ ഇന്ന രോഗത്തിന് അടിമയാണ് എന്ന് നിർഭയം പറയുവാൻ ഫഹദ് കാണിച്ച ആ മനസ്സ് വലിയൊരു കാര്യമാണ്. അത് മറ്റൊരു നടന്മാർക്കും അവകാശപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഫഹദിനെ നമ്മൾ കൂടുതൽ കൂടുതൽ സ്നേഹിക്കണം. കാരണം യുവാവാണ്, ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞാൽ തന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, ഇതൊന്നും അദ്ദേഹം ചിന്തിച്ചില്ല. സത്യസന്ധമായി ഞാൻ എന്താണ് എന്ന് ആളുകളുടെ മുന്നിൽ അഭിനയിക്കാതെ ജീവിച്ച് കാണിക്കുന്ന ഒരേ ഒരു നടനായിട്ട് എനിക്ക് തോന്നുന്നത് ഫഹദിനെ കുറിച്ച് മാത്രമാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹം പറഞ്ഞ തൻ്റെ രോഗത്തിൻ്റെ അവസ്ഥ, അതായത് നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ആ ഒരു പ്രശ്നമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ, അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങളെന്നൊക്കെ പറയുന്ന ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ചില സമയത്തുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ മനസ്സിനെ ഒരിടത്തും ഉറപ്പിച്ച് നിർത്താൻ കഴിയാത്ത അവസ്ഥ, ഇങ്ങനെ മനസ്സ് പിടിവിട്ട് അലഞ്ഞു പോകുന്ന അവസ്ഥ, ഇതൊക്കെ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത വെല്ലുവിളികളുള്ളതാണ്. ഇപ്പം ചെറുപ്പത്തിലേക്ക് ഇതൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കാമായിരുന്നു കൗൺസിലിങ്ങിലൂടെ മെഡിസിനിലൂടെയൊക്കെ. പക്ഷേ ഈ 41-ാം വയസ്സിൽ തനിക്കിനി അതിലത്തൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരവസ്ഥ അദ്ദേഹം പറയുമ്പോൾ ആ വേദന ഇല്ലെങ്കിൽ ആ മാനസികാവസ്ഥയും നമ്മൾ കൃത്യമായിട്ട് ഉൾക്കൊള്ളണം. ഫഹദ് എന്ന വ്യക്തിയുടെ ആ ഒരു തുറന്നു പറച്ചിൽ ഒരു പക്ഷേ ഞാൻ എന്നെക്കുറിച്ച് പോലും ചിന്തിക്കാൻ ഇടയാക്കി. ശരിയാണല്ലോ, ഇത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ എന്നിലുമുണ്ടോ? ഇതൊക്കെ നമ്മളെല്ലാവരും ചിന്തിക്കും. ഇത്തരത്തിൽ തുറന്നു പറയാനുള്ള ആ ചങ്കൂറ്റമാണ് ഫഹദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ രോഗത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് നമ്മൾ അല്പം വിശദമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. Attention deficit hyper activity syndrome അല്ലെങ്കിൽ ADHD ആണ് തനിക്കുള്ളതെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഒരു കാര്യത്തിലും ക്ഷമയില്ലാതെ വരിക, എടുത്തയാടി ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഒരിക്കലും അടങ്ങിയിരിക്കാതെ ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയുടെ പ്രവണത, അതുപോലെ അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, പ്രായത്തിന് അനുയോജ്യമല്ലാത്ത വിധത്തിൽ ചിലപ്പോൾ നമ്മുടെ പെരുമാറ്റങ്ങൾ, എല്ലായ്പ്പോഴും ഉള്ള ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാത്ത വരുന്ന അവസ്ഥ, മറവി, കൃത്യനിഷ്ഠയില്ലായ്മ, ഇല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധ നൽകുക, പിന്നെ അലഞ്ഞു നടക്കുന്ന മനസ്സ്, ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം അത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ വീഴ്ചയിലൊക്കെ ഉണ്ടാകുന്ന പരിക്കുകൾ, അല്ലെങ്കിൽ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവിൽ കുറവുണ്ടാകുകയും മസ്തിഷ്കത്തിലെ ഇരു ഗോളങ്ങളും തമ്മിലുള്ള ഏകോപനം കുറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് ഈ മാനസികാവസ്ഥയുണ്ടാകുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതിൽ കൃത്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് നൽകിയില്ലെങ്കിൽ ഇവർ ഇൻ്റർനെറ്റ്, മൊബൈലൊക്കെ തുടങ്ങിയാൽ ഭയങ്കര അഡിക്ഷനായിരിക്കും. ഭാവിയിലെ കഞ്ചാവ്, പെണ്ണ് കേസ് തുടങ്ങിയുള്ള പ്രശ്നങ്ങളിലേക്ക്, ലൈംഗിക പരീക്ഷണങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അത് അദ്ദേഹം കൃത്യമായിട്ട് തുറന്നു പറഞ്ഞതും. അതായത് തലച്ചോറിന് വരുന്ന പരിക്കുകൾ, മാസം തികയാതെയുള്ള ജനനം, ജനന സമയത്തുള്ള കുറഞ്ഞ ഭാരം, ഇതൊക്കെ ഈ ഒരു അസുഖത്തിനുള്ള സാധ്യത വളരെ കൂട്ടുന്നൊരു കാര്യമാണ്. അപ്പം ബിഹേവിയർ തെറാപ്പിയും മരുന്നൊക്കെ ഇതിനുള്ള പ്രതിവിധിയുള്ളൂ. അപ്പോൾ ഫഹദ് എന്ന നടൻ തൻ്റെ സ്വഭാവത്തിലുള്ള ചില പ്രത്യേകതകൾ എന്താണ് എന്ന്, താനും സമാനമായ അസുഖത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഒരുപാട് ഒരുപാട് ബഹുമാനിക്കാനാണ് തോന്നുന്നത്. കാരണം സൊസൈറ്റിക്ക് ഈ ഒരു അസുഖത്തെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ പറയുകയാണ്, ഈ ഫഹദിൻ്റെ സിനിമ കണ്ടപ്പോൾ പലതരത്തിലുള്ള നെഗറ്റീവ് ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇലുമിനാറ്റിയെ സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കള്ളുകുടി, കഞ്ചാവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അടിപിടി, ബഹളം, ഇതൊന്നും ഒരു ശരിയായ പ്രവണതയല്ല എന്ന്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകളെയൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ കത്തോലിക്ക സഭയുടെ ചില ഭാഗത്തു നിന്നുള്ള സന്ദേശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. അപ്പം കലയെ കലയായിട്ട് ഒരു പരിധിവരെയെങ്കിലും അംഗീകരിക്കാനുള്ള മനസ്സുകൂടെ നമ്മൾ ഉണ്ടാക്കണം. എന്തായാലും ഫഹദ് എന്ന നടൻ്റെ സിനിമകളെല്ലാം, ബാംഗ്ലൂർ ഡേയ്സ് ഉൾപ്പെടെ എല്ലാം മികച്ച സിനിമയാണ്. അപ്പം നോക്കത്ത ആദ്യ സിനിമയിൽ അഭിനയിച്ച് തകർന്നു പോയ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഇതിൽ നിന്നെല്ലാം ഒളിച്ചോടി ഇനി ഒരിക്കലും സിനിമയിലേക്കൊരു തിരിച്ചുവരവ് പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഫഹദല്ല ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ നേരിടാനുള്ള ഒരു will power ഫഹദിനുണ്ട്, ഒപ്പം നിൽക്കുന്ന നമ്മുടെ nazriya കൊച്ചിനുമുണ്ട്. അപ്പോൾ എന്തായാലും ഫഹദിനെ കൂടുതൽ കൂടുതൽ പ്രേക്ഷകർ ഇതോടുകൂടി നെഞ്ചിലേക്ക് ഏറ്റുകയുള്ളൂ എന്ന് തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കാം, പ്രതീക്ഷിക്കാം.